പിന്നെ എങ്ങനെ കുഞ്ഞിന്റെ വായിൽ ഇത് വന്നേ?
ഞാൻ എടുത്തില്ല.
കുഞ്ഞിന്റെ വായിൽ എങ്ങനെയാ ഇത് വന്നേ?
ഞാൻ എടുത്തില്ല, എനിക്ക് കിട്ടിയതാ.
നീ കുഞ്ഞിന്റെ വായിൽ എങ്ങനെ വന്നത്?
കുഞ്ഞിനെ എനിക്കറിയാം.
നീ ഏറ്റോ? നീ ഏറ്റോ? നീ എന്താ ഏക്കാഞ്ഞേ?
എന്നെ എടുക്കരുത് എന്റെ ആങ്ങളെ ഉസ്താദ്, എന്റെ പൊന്നേ, എടുക്കല്ലേ, കാക്ക എടുക്കല്ലേ.
ആ പിന്നെ
എന്റെ ഏട്ടാ, എനിക്ക് വയ്യാത്ത ഒരു മാനസിക രോഗിയാണ്.
ഒരു രോഗമില്ല.
ഞാൻ ഇത്രയ്ക്ക് ഇയാൾക്ക് എന്താ ഇയാൾക്ക് എന്താ കിട്ടൂടെ?
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേണം, ഒരെണ്ണം പോട്ട്.
സാറേ, ഞാനൊരു കാര്യം പറയട്ടെ സാറേ?
ഇടയ്ക്ക് അല്ലല്ല, ഇടയ്ക്ക് ഒരെണ്ണം കയറി പോകണം, നല്ലതാ.
പതിനേഴ് വയസ്സുള്ള ഒരു
സബീന ഇങ്ങ് വന്നേ. ഇവിടെ ഇവിടെ.
അച്ഛൻ പോലും ഇല്ലാതെ ചേട്ടത്തിയാ നോക്കുന്നത്. അവൻ തൂങ്ങി ചാവല്ല പറഞ്ഞവനെ.
നല്ലയാടി. ഇനി ആ ഒരു കാര്യം ഇല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്ക് സമാധാനമായിട്ട് നടക്കാലോ. ഉത്സവമൊക്കെ കാണട്ടെ.
ആ ജെ സി എല്ലായിട്ട് റിപ്പോർട്ട് കൊടുക്കണം അഖിൽ സാർ.
ഏ
ജെ സി എല്ലായിട്ട് റിപ്പോർട്ട് കൊടുക്കണം, അല്ലെങ്കിൽ സ്റ്റാൻഡ് ആവത്തില്ല കേസ്.
ആ
മനസ്സിലായി? അല്ലെ കേസ് നിൽക്കത്തില്ല.
പതിനേഴ് വയസ്സുള്ള ഒരു മോനുണ്ട് സാറേ.
ഒരെണ്ണമല്ലേ ഉള്ളൂ, വിഷയമില്ല. അത് അത് വലിയ കാര്യമാക്കണ്ട, ഒരെണ്ണമല്ലേ ഉള്ളൂ, ഒരെണ്ണമല്ലേ പിടിച്ചോളൂ, അത് കാര്യമാക്കണ്ട.
സാറേ, പതിനേഴ് വയസ്സ്. എന്നെ ഒന്ന് വിളിച്ചു പറ സാറേ. ഇങ്ങനെ എടുത്ത് അങ്ങനെ എടുത്തിടാ. എന്റെ ഫോട്ടോ എടുത്തിടുമ്പോ നിങ്ങൾക്ക് എന്തോ കിട്ടും? നിങ്ങളുടെ ബന്ധുക്കാരെങ്കിലും അല്ലേ?
തിരിച്ചകത്തിടണോ ഞങ്ങള്?
കിട്ടിയതാണെങ്കിൽ ഞാൻ അങ്ങനെ എടുത്താ കിട്ടിയത്.
ഹലോ, അഖിൽ ഷാനല്ലേ?
എനിക്ക് കിട്ടിയത് എടുത്തിട്ടില്ല.
ആ കസേര ഇരുന്നോ.
ക്യാമറ ഓൺ ചെയ്തു.
ഡേ ഡേ ഡേ, അങ്ങോട്ട് പോവരുത്.
നിങ്ങളെടുത്തോ, നിങ്ങളെ അമ്മായി കണ്ടോളൂ. നിങ്ങൾ കണ്ടില്ലല്ലോ. എങ്ങനെ എടുത്തിടാ നിങ്ങൾ വലിയ
ഇനി ഒരക്ഷരം കൂടെ പറഞ്ഞാൽ
അച്ഛനെ അച്ഛനെ അച്ഛൻ പോലും.
കണ്ടക്ടർ സി അറുപത്തിമൂന്ന് എഴുപത്തൊന്നേ.
അങ്ങനെ ആ സ്ത്രീയെ പരിശോധിച്ചപ്പോഴത്തേക്ക് പോലീസിൽ അവർ ആ കൊലുസ് കണ്ടെത്തുകയും ചെയ്തു. അത് സമൂഹത്തിന് ഒരു മാതൃകയാവാൻ വേണ്ടി തന്നെ ഇവരെ വെറുതെ വിടേണ്ട, കേസ് ഫയൽ ചെയ്യണമെന്ന് ഞാനും എൻ്റെ മകളും കൂടി പറഞ്ഞ്, ഇനി സമൂഹത്തിൽ ഇതേ കണക്ക് ഉള്ള സ്ത്രീകൾ വളരരുത്, സമൂഹത്തിൽ ഇതുപോലുള്ള അക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കണം. ഞാനൊരു സാമൂഹിക പ്രവർത്തകൻ കൂടി ആയതുകൊണ്ട് ഞാൻ അതിന് മുൻകൈയെടുത്ത് ഇറങ്ങുകയാണ്. ഇതുപോലെ എല്ലാവരും ഇതിനു വേണ്ടി തയ്യാറാകണമെന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. ആരെയും മോഷ്ടാക്കളെയും അക്രമികളെയും വെറുതെ വിടരുത്. അതിനുവേണ്ടി സമൂഹം ഒന്നിച്ച് പ്രവർത്തിക്കണം എന്നൊരു അഭ്യർത്ഥന കൂടി ഈ അവസരത്തിൽ എനിക്ക് പറയാനുണ്ട്.
എന്തായാലും സംഗതി
അത് അതറിഞ്ഞില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ആർജിയാ പോയെന്ന്. കിട്ടി കിട്ടി കിട്ടി. അതുകൊണ്ട് കേസ് ചാർജ് ചെയ്യാൻ
സാധനം കിട്ടി. അത് ഭയങ്കര ഇതിനും ഇതിനുമുമ്പ് ഉടായ്പ കാണിച്ചിട്ടുള്ള ആളാണ്.
ഞാൻ അവിടെ വെച്ചേ പറഞ്ഞു, സാർ അവിടെ നിന്ന് ഞാൻ പറഞ്ഞു, എവിടെ തന്നെ ആയിരിക്കും പേര് ഈ നാടിന്റെ പരിചയം ഞാൻ പറഞ്ഞില്ലായിരുന്നു.
യെസ്.